We are going to meditate on what happens when Jesus comes into our home. Jesus longs to come into our home. Firstly, He wants to make our heart His home. And He lives in our heart. And by living in our heart, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നതിനാൽ jesus in നമ്മുടെ നമ്മുടെ ഭവനത്തിലേക്ക് ഭവനത്തിൽ വസിക്കുന്നു when when met the man zacchaeus when he was in this world ഈ ലോകത്തിൽ ആയിരുന്നപ്പോൾ എന്ന മനുഷ്യനെ കണ്ടുമുട്ടിയപ്പോൾ in luke chapter 19 ലൂക്കോസിന്റെ സുവിശേഷം അധ്യായത്തിൽ നീ നീക്കുന്ന വൃക്ഷത്തിന്റെ ആ കൗരത്തിന് താഴേക്ക് ഇറങ്ങി വാ

Tell him, Lord Jesus, come home. Yes, open your heart and tell him. When Jesus comes into your home, what are the things that happen? Firstly, he blesses the marriage in your family life.

അവിടെ യേശു കടന്നുപോയി ആ കാലഘട്ടങ്ങളിൽ യേശുവിന്റെ കാലഘട്ടത്ത് വിരുന്ന സന്ദർഭങ്ങളിലൊക്കെയും മുന്തിരിച്ചാറ് അല്ലെങ്കിൽ വീഞ്ഞ് അവർക്ക് പകരുക പതിവായിരുന്നു അങ്ങനെയായിരുന്നു ആ കുടുംബം ആളുകളെ മാനിച്ചിരുന്നത് ഏറ്റവും നല്ല ചാറ് നൽകുന്നവർ മാനിക്കപ്പെട്ടിരുന്നു എന്നാൽ മുന്തിരി ചാറ് സമ്പൂർണമായി തീർന്നുപോയി അമ്മ വന്നു േശുവെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു ശക്തി ഉപയോഗിച്ച് കുടിച്ചു പോവും

Jesus blessed the marriage by providing the sweetest grape juice by His power. Even in your life, as Jesus comes into your home today, He will bless your married life from today. And your married life is going to become so sweet from today. ഇന്ന് മുതൽ നിങ്ങളുടെ വിവാഹ ജീവിതം വളരെ രുചിയുള്ളതായി തീരുവാൻ പോകുന്നു അൻടിൽ നൗ മേ ബി യുവർ മാർ ഇതുവരെയും നിങ്ങളുടെ വിവാഹ ജീവിതം കേവലം വെള്ളം പോലെ ആയിരുന്നിരിക്കാം അതിന് രുചിയില്ല

that's the love of Jesus. Until now, you were managing your married life. But from today, God's love is going to be added to your married life. And your married life is going to become so sweet. And all shout sweet. Meeta. ഐ ഹിയർ വൺ മോർ ടൈം ഒരു പ്രാവശ്യം നമുക്ക് കേൾക്കാമോ തരാൻ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ എന്താണ് യേശു ചെയ്യുന്നത് ഒന്നാമതായി ഏകാഗിനികളെ കർത്താവ് കുടുംബസ്ഥരാക്കി തീർക്കുന്നു ും മാന്മുള്ളത് ആകുന്നുാരേജ് വിവാഹത്തിന്റെ ഉടമ്പടിയെ ദൈവം മാനിക്കുന്നു

പിതാവായ ദൈവം ഞാൻ തന്നെ അവന് ഒരു കൂട്ടാളിയെ നൽകും ഭർത്താവായി ഒരു പുരുഷനെ സ്ത്രീക്ക് നൽകുന്നത് so honorable വിവാഹം എന്നത് വളരെ മാന്യത ഉള്ളത് ആകുന്നു സ്ത്രീയെയും കൂട്ടി കിണക്കുമ്പോൾ ആ വിവാഹ ജീവിതം നിങ്ങൾക്കായി ചെയ്യും ഇപ്പോൾ ഞാനൊരു സാക്ഷ്യം കേൾക്കുവാനായിട്ട് അനിൽ മാർട്ടിന്റെ സാക്ഷ്യം

നിങ്ങളുടെ മകൾക്ക് ഒരു അന്തർദേശീയ വിവാഹം ലഭിക്കും എന്ന് ഞാൻ പ്രസ്താവിച്ചു ദൈവം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി മാസങ്ങൾക്കുള്ളിൽ അവൾ വിവാഹിതയായി ഒരു ഓസ്ട്രേലിയക്കാരനെയാണ് അവൾ വിവാഹം കഴിച്ചത് വാസ്തവത്തിൽ അതൊരു അന്തർദേശീയ വിവാഹം ദൈവത്തിന് God will build your home. And I pray that you will have a national marriage. All those who have to get married, may God give you the spouse at the earliest. And when He builds the husband and wife together and brings about a family, ഒരു കുടുംബത്തെ ഭർത്താവിനെയും ഭർത്താവിനെയും ഒന്നായി ദൈവം സ്ഥാപിക്കുന്ന കൊണ്ടും കൂട്ടിണീർ ഭവനത്തിൽ വാസിക്കും നിങ്ങൾക്ക് എന്റെ കുടുംബത്തിനായി അനുഗ്രഹം വേണമെന്ന് ഒരുമിച്ച് പറയുത്തിലെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും